അൽഹംദുലില്ലാഹ്, ഇന്ന് തിങ്കളാഴ്ച രാവാണ് അല്ലേ? ഇന്നത്തെ രാവിൽ ചൊല്ലേണ്ട ഒരു ദിക്റാണ്. നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടാൻ വേണ്ടി നമുക്കൊരുമിച്ച് ഈ ഒരു ദിക്റ് 33 തവണ നിയ്യത്താക്കി ചൊല്ലാട്ടോ. അതിന്റെ ശേഷമായിട്ട് നമുക്ക് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുകയും ചെയ്യാം. തിങ്കളാഴ്ച രാവാണ്. ഈ രാവിൽ ഉത്തരം കിട്ടും എന്ന് ഉറപ്പാണ്. നല്ല മനസ്സോടെ നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് നിങ്ങളെ എന്ത് കഠിനമായ പ്രയാസം നിങ്ങളെ മനസ്സിലുണ്ടെങ്കിലും എന്തൊക്കെ തരത്തിലുള്ള വിഷമങ്ങളും കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടാൻ വേണ്ടി ഈ ദിക്റ് എന്റെ കൂടെയായിട്ട് നിങ്ങളും ഒരുമിച്ച് 33 തവണ, വെറും 33 തവണ നിയ്യത്താക്കിയിട്ട് ഇത് ചൊല്ലാൻ നോക്കുക. ചൊല്ലുന്നതിന്റെ മുന്നായിട്ട് നിങ്ങളെല്ലാവരും കണ്ണടച്ച് പിടിക്കുക. അള്ളാനെ മനസ്സിലൊന്ന് ഓർക്കുക. അല്ലാഹ് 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 എന്നിങ്ങനെ അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട് നമ്മുടെ വിഷമങ്ങളെല്ലാം തീർന്നു കിട്ടാനും നമ്മുടെ മാനസികമായിട്ടുള്ള ടെൻഷൻ തീരാനും കടങ്ങളൊക്കെ വീടിക്കിട്ടാനും ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാവാൻ അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും റാഹത്തിലാക്കി തരുവാൻ എന്ന നിയ്യത്ത് മനസ്സിൽ വെക്കുക. നിങ്ങളെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓരോരുത്തർക്കുമുള്ള നിങ്ങളെ കാര്യങ്ങളൊക്കെ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഈ ദിക്റ് ചൊല്ലാൻ തുടങ്ങുക കേട്ടോ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. റബ്ബേ, ഞങ്ങളുടെ മനസ്സിലുള്ള പ്രയാസങ്ങളെല്ലാം നീ തീർക്കണേ അല്ലാ. മനസ്സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. എന്തൊക്കെ തരത്തിലുള്ള പ്രയാസമാണ് ഈ ദിക്ർ ചൊല്ലി നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നത് റബ്ബേ, അതിനുള്ള ഉത്തരം നീ മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾക്കതിനുള്ള ഫലം കാണിച്ചു തരണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ ഒരുപാട് പേര് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. സാമ്പത്തികമായിട്ട് ടെൻഷൻ അനുഭവിക്കുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. റഹ്മാനെ, ഞങ്ങളെ എല്ലാവിധ പ്രയാസങ്ങളും മാറ്റി സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ഞങ്ങളെ ദിക്റിനെ സ്വീകരിക്കണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് 3 ഫാത്തിഹ ഓതാൻ പുണ്യമാക്കപ്പെട്ട തിങ്കളാഴ്ച രാവാണല്ലോ. അള്ളാഹു അതിൻ്റെ പ്രതിഫലം നമ്മൾക്ക് കാണിച്ചു തരട്ടെ. ആമീൻ.
ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബേ, ഞങ്ങൾ തിങ്കളാഴ്ച രാവിലാണ് ഞങ്ങൾ ദിക്റും സ്വലാത്തും ചൊല്ലിയിട്ട് നിന്നിലേക്ക് കൈകൾ ഉയർത്തുന്നതല്ലാ. ഞങ്ങളൊക്കെ മനസ്സിലുള്ള എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ്, പ്രയാസമാണ് നിനക്കറിയാലോ അല്ലാ. റബ്ബേ, ഞങ്ങളെ ജീവിതത്തിൽ നീ സമാധാനം നൽകല്ല, സന്തോഷം നൽകല്ല. മാനസികമായിട്ട് പ്രയാസം അനുഭവിക്കുന്നവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട്. എന്തൊക്കെയാണോ ഓരോരുത്തരുടെ പ്രയാസമെന്ന് നിനക്കറിയാലോ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ ദിക്റിൻ്റെ പുണ്യം കൊണ്ട് ഞങ്ങളെ മനസ്സിന് നീ സമാധാനം നൽകണേ അല്ലാ. അസുഖത്തെ തൊട്ട് നീ ഞങ്ങളെ എല്ലാവരെയും കാത്തു രക്ഷിക്കണേ അല്ലാ.
മാരകമായ അസുഖത്തെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ മനസ്സിന് സമാധാനം നൽകണേ അല്ലാ. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടല്ലാ. കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, നിനക്ക് കഴിയുമല്ലോ എല്ലാത്തിനുമല്ല. നീ വിചാരിച്ചാൽ ഒരു സെക്കൻഡ് നേരം വേണ്ടല്ലോ അല്ലാ. നിന്നിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ അല്ലാ. റഹ്മാനെ, ഞങ്ങളെ മനസ്സിന് സമാധാനം നൽക്. 1 കോടി രൂപയൊന്നും ഞങ്ങൾക്ക് വേണ്ട റഹ്മാനെ. ഒരുപാട് സമ്പത്ത് ഞങ്ങൾക്ക് വേണ്ട അല്ലാ. ഞങ്ങളെ ഉള്ള ജീവിതത്തിൽ നീ സമാധാനം നൽകണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഇന്നത്തെ രാവ് കൊണ്ട് ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദിക്ർ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ സ്വലാത്ത് നീ സ്വീകരിക്കല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.